തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി നെക്സ Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor.
കാരുണ്യ പ്രവർത്തന രംഗത്ത് വീണ്ടും മുതിരംപോയിൽ മോർണിംഗ് സ്റ്റാർ ക്ലബ്ബ്. ചോക്കാട് ബഡ്സ് സ്കൂളിന് വാഹനമൊരുക്കിയാണ് വീണ്ടും മാതൃകയായത്.
പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള ഭിന്നശേഷി കുട്ടികളെ വിദ്യാലയത്തിലെത്തിക്കാനുള്ള പ്രശ്നപരിഹാരം എന്ന നിലയിലാണ് ക്ലബ്ബ് ഇടപെട്ടത്. CT Steels Kalikavu, Erambath group, rotary club Nilambur എന്നിവരുടെ സഹകരണത്തോടെയാണ് വാഹനം വാങ്ങിയത്. എ പി അനിൽകുമാർ എംഎൽഎ വാഹനം കൈമാറി.
പ്രദേശത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ആളുകളും സാധാരണക്കാരായ ആളുകളും ഒക്കെയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ബഡ്സ് സ്കൂളിന് വാഹനങ്ങൾ കൊടുക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഞങ്ങൾക്ക് എംഎൽഎമാർക്ക് യഥാർത്ഥത്തിൽ പാലിയേറ്റീവിന് വരെ വാഹനങ്ങൾ കൊടുക്കാൻ കഴിയും. മറ്റ് ബഡ്സ് സ്കൂളിന് വാഹനം കൊടുക്കാറില്ല. പക്ഷേ കാളികാവ്, അതുപോലെ വണ്ടൂര് തുടങ്ങിയ രണ്ട് മൂന്ന് ബഡ്സ് സ്കൂൾ സെന്ററുകൾ എൻ്റെ അടുത്ത് വാഹനം വേണം എന്നാവശ്യപ്പെട്ടതിനെ തുടർന്ന് ഞാൻ കഴിഞ്ഞ തവണ എംഎൽഎ ഫണ്ടിൽ നിന്ന് ഞാൻ ബഡ്സ് സ്കൂളിലുള്ള പണം, അതായത് വാഹനങ്ങൾ വാങ്ങുന്നതിനുള്ള പണം നീക്കിവെച്ചിരുന്നു. പക്ഷെ നിർഭാഗ്യവശാൽ ഗവൺമെന്റിന്റെ നിലവിലുള്ള ഗൈഡ് ലൈൻ അനുസരിച്ച് എംഎൽഎ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ബഡ്സ് സ്കൂളിന് വാഹനങ്ങൾ വാങ്ങാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അത് റിജക്റ്റ് ചെയ്ത് എനിക്ക് എഴുത്ത് വന്നത് അടുത്ത ദിവസമാണ്. എനിക്കേറെ പ്രയാസം തോന്നി. കാരണം നമ്മുടെ സ്കൂളുകളിൽ വരുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മറ്റ് കുഴപ്പങ്ങളൊന്നും ഇല്ലാത്ത കുട്ടികളാണ്. ബഡ്സ് സ്കൂളിലാവുമ്പോൾ ഭിന്നശേഷിക്കാരാണ്. യഥാർത്ഥത്തിൽ മറ്റ് സ്കൂളുകളെക്കാൾ കൂടുതൽ പരിഗണിക്കേണ്ടത് ബഡ്സ് സ്കൂളിലെ വിദ്യാർത്ഥികളാണ്.
പ്ലസ് 2, എസ്എസ്എൽസി വിജയികൾക്കുള്ള ജരീർ ഷംസു ജുനൈദ് സ്മാരക പുരസ്കാരദാനവും നടത്തി. ഒ പി അസീസ് അധ്യക്ഷത വഹിച്ചു. ചോക്കാട് ഗ്രാമപഞ്ചായത്ത് president E P Sirajuddin, V Anshab Babu, O P Shifin, Erambath Ashraf, Nisar Babu, Arakkal Zakir Hussain, Vaidyar Rasheeda, C H Shoukath, Siraj Neelambra തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chokkad.
ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.